നല്ല രസമാണ് അവിടുത്തെ ജീവിതം കേൾക്കാൻ എൻ്റെ പ്രിയപ്പെട്ട മോമിനീകളോട് ഞാൻ പറയണം മൗല്യതൊക്കെ നമ്മൾ ചെല്ലണം ബൈത്തൊക്കെ കുറെ ചെല്ലണം ശരിയെന്നെ ഭക്ഷണമൊക്കെ വിതരണം ചെയ്യണം അതൊക്കെ കൂലിയുണ്ട് പക്ഷെ അതിലൊക്കെ അപ്പുറത്താണ് പഠിക്കല അതിനേക്കാൾ കൂലിയൊന്നും വേറൊരു സംഗതിക്കും കിട്ടണമെന്നില്ല അത് നമ്മളിൽ ഇല്ലാതെ പോകരുത് ഈ റബ്യല്ലവല് കഴിയുമ്പോഴേക്ക് എന്തൊക്കെ പഠിക്കാൻ ഓരോ സെൻ്റ് നിസ്കാരം കഴിഞ്ഞപ്പോ സ്വഹാപത് എന്താണ് എത്ര ലോങ് ആണ് നമുക്കെന്ന എന്തല്ലോ തോന്നിപ്പോയല്ലോ തങ്ങൾക്ക് എന്തോ സംഭവിച്ചു പോയോ അല്ല വഹിയാറ്ററങ്ങന ഇല്ല അത് ഉമാമത്തിണ്ടല്ലോ ഉമാമ ബീവി ബിവിടെ മോള് അത് എൻ്റെ ദേഹിനെ ഇവിടെ കയറിയിട്ട് കളിക്കുന്നുണ്ടെ തീരട്ടെ എന്ന് വെച്ചിട്ട് സുജൂത് കുറച്ച് ലോങ് ആക്കിയതാണ് കുട്ടിക്ക് വേണ്ടി സുജൂദ് ലോങ് കുട്ടിക്ക് വേണ്ടി ചോർപ്പും മൗലിത്തിന്റെ സഹസിലൊരു കുട്ടി ചെറിയ ഡ്രസ് ഇട്ടിട്ട് വന്നാൽ തന്നെ നമ്മളെ വളപളകും എന്താ ശരിക്കും പറഞ്ഞ റസൂൽദാനോടുള്ള മഹബത്ത് എന്ന് പറഞ്ഞാൽ ബി റസൂൽ സ്വഭാവം നമ്മളെ ജീവിതത്തിൽ ഉണ്ടാവുക എന്നുള്ളതാണ്